ഇഡ്ഡലിയുടെയും ദോശയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റുള്ള തക്കാളി ചട്നി കണ്ടാൽ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ വീടിൻ്റെ പുറകുവശമാണ് കേട്ടോ. ഈ സന്ധ്യ ആവുന്ന സമയത്ത് ഈ കാക്കകളും കൊറ്റികളും ഒക്കെ കൂടണയാൻ വേണ്ടി ഇതുപോലെ ഇങ്ങനെ പറന്ന് നടക്കും. അതുപോലെ നമ്മുടെ വീടിൻ്റെ ബാക്കിൽ നിന്ന് നോക്കിയാൽ തന്നെ നമുക്ക് ഇതാ പാടം കാണാം. ഇപ്പോൾ കൊഴുത്തൊക്കെ കഴിഞ്ഞുകൊണ്ട് ഇപ്പോൾ ഇതാ ഇങ്ങനെ ഉഴുത് മറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇതാ സൺസെറ്റൊക്കെ അവിടെ ഇങ്ങനെ നോക്കിയാൽ ഇരിക്കാൻ നല്ല രസമാട്ടോ, വൈകുന്നേരം കാറ്റൊക്കെ കൊണ്ടിട്ട്. അപ്പം നമുക്ക് നമ്മുടെ ചട്നി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം അതിന് വേണ്ടി ഞാൻ അവിടെ ഇതാ ചെറിയ തക്കാളി രണ്ടെണ്ണം ഇതുപോലെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളക് നമ്മൾ മുറിച്ചിട്ടുണ്ട് ഒരു പാത്രത്തിൽ അടുപ്പത്തിൽ വെള്ളം വെച്ചിട്ട്. എന്നിട്ട് അതിലേക്ക് നമ്മളിതാ നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 7 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് ചുവന്നുള്ളി, ചെറുതായതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതലെടുത്തത്. അപ്പം നിങ്ങൾക്ക് വലിയ ചുവന്നുള്ളിയാണെങ്കിൽ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് മല്ലിയരി, അതുപോലെ തന്നെ ഒരു 4-5 വറ്റൽമുളകും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. ഒരു 10 മിനിറ്റ് ഒന്ന് തിളയ്ക്കാൻ വെക്കാം കേട്ടോ.
ഒരു 4 പേർക്ക് കഴിക്കാനുള്ള ചട്നി ഇത്രയും വെജിറ്റബിൾസ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് വെജിറ്റബിൾസിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ.
എന്നിട്ട് നല്ലപോലെ തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പച്ചക്കറി ഒരു പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട്. എന്നിട്ട് പ്ലേറ്റിൽ നിന്ന് നല്ലപോലെ തണുത്ത ശേഷം മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ആ വെള്ളം കളയണ്ട കേട്ടോ, ഇത് തിളപ്പിച്ച വെള്ളം കളയണ്ട, കാരണം ആ വെള്ളത്തിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഒരു അര കപ്പ് അളവിൽ ചിരവി വെച്ച് നമ്മുടെ തേങ്ങയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര സ്പൂൺ അളവിൽ മുളക് പൊടി ഇട്ട് കൊടുക്കുക, ഒരു എരിവിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ഈ മാറ്റി വെച്ച് നമ്മുടെ വെള്ളമില്ലേ, ആ വെള്ളവും കൂടെ ചേർത്ത് നല്ല ഫൈനായിട്ട് ഇതൊന്ന് അരച്ച് കൊടുക്കുക. പൊടിയൊന്നുമില്ല, നല്ല ഫൈനായി തന്നെ അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഏത് പാത്രത്തിലാണോ നമ്മളിതിൽ ആക്കുന്നത് ആ പാത്രത്തിലേക്ക് നമുക്കതൊന്ന് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് എത്ര ലൂസാണോ നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ച് നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ വെളിയിൽ നിന്ന് വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, നമ്മൾ ഈ പച്ചക്കറി തിളപ്പിച്ച് അതേ വെള്ളം തന്നെ കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അധികം തിളയ്ക്കേണ്ട, ഒന്ന് ചെറുതായി തിള വന്നാൽ തന്നെ നമുക്ക് ഗ്യാസ് ഓഫാക്കി വാങ്ങാം കേട്ടോ. അധികം തിളപ്പിക്കാൻ വെക്കേണ്ട ആവശ്യമില്ല. നമുക്കതിലേക്കൊന്ന് താളിച്ച് കൊടുക്കാം. താളിക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പം കടുകും കറിവേപ്പില ഇട്ടിട്ട് നമുക്ക് താളിച്ചെടുക്കാം കേട്ടോ. ചെറിയുള്ളിയും വറ്റൽമുളകും ഒക്കെ ഇട്ട് താളിക്കണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു രീതിയിലും ചെയ്തെടുക്കാം കേട്ടോ. പക്ഷേ ഈ രീതിയിൽ ചെയ്താലും ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു ചട്നി നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എപ്പോഴും നമ്മൾ ഉള്ളിയും എന്താണ് തക്കാളിയൊക്കെ വഴറ്റിയെടുത്തിട്ടല്ലേ നമ്മൾ ചട്നി ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ വെള്ളത്തിൽ വേവിച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ കുറേ കുട്ടി കുട്ടി വീഡിയോസിൻ്റെ ഇറക്കി കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പം ടാറ്റാ.